നമസ്കാരം, എ ബി സി ആസ്ട്രോ വേൾഡിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായ ഏതെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ടേനെ എന്നെല്ലാമുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? ഭഗവാനെ, എൻ്റെ ഈ ആഗ്രഹമൊന്ന് നടന്നു കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എത്രയോ മെച്ചപ്പെട്ടേനെ എന്നെല്ലാം ആഗ്രഹിക്കുന്ന വഴിപാടുകൾ നിങ്ങൾ ദീർഘകാലമായി നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വഴിപാട് കഴിച്ചു നോക്കിക്കോളൂ. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതായിരിക്കും. ചോറ്റാനിക്കര അമ്മയ്ക്കാണ് ഈ വഴിപാട് കഴിക്കേണ്ടത്. നിങ്ങളുടെ ആഗ്രഹം ഏതാണോ ആ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ചോറ്റാനിക്കര അമ്മയ്ക്ക് ഈ വഴിപാട് നേർന്നു വെച്ചാലും മതിയാകും. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം സാഫല്യമായതിനു ശേഷം മാത്രം ഈ വഴിപാട് പോയി ചെയ്താലും മതി. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ മഹാലക്ഷ്മിയെ മഹാവിഷ്ണുവിനോടൊപ്പമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ലക്ഷ്മി നാരായണ സങ്കല്പത്തിലാണ് ഇവിടെ ആരാധന നടക്കുന്നത്. അഭീഷ്ട വരദായിനിയാണ് ചോറ്റാനിക്കര അമ്മ. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ തൊഴാൻ പറ്റുക എന്നത് തന്നെ ഓരോ ഭക്തരുടെയും ഭാഗ്യമായിട്ടാണ് കരുതിപ്പോരുന്നത്. മഹാലക്ഷ്മിയെ മൂന്ന് ഭാവത്തിലാണ് ഇവിടെ ആരാധിക്കുന്നത്. ദാരിദ്ര്യം, കടം, ധനനഷ്ടം തുടങ്ങിയവയ്ക്ക് പരിഹാരമായി ഇവിടെ സമർപ്പിക്കുന്ന കാണിക്കപ്പണം വഴിപാട് വളരെ പ്രശസ്തമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ ആഗ്രഹം ഏതാണോ അത് നടന്നു കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് ഈ വഴിപാട് നേരുകയാണ് വേണ്ടത്. അതിനുശേഷം നിങ്ങൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോകുന്നതിന് മുന്നേ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോകുന്നതിന് ഒരാഴ്ച മുന്നേ രണ്ട് ചുവന്ന പട്ടിൽ ഇരുപത്തിയൊന്ന് ഒറ്റ നാണയം വീതം ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ച് കിഴി കെട്ടി ഇത് നിങ്ങൾ ചോറ്റാനിക്കരയിൽ പോകുന്നതിന് ഒരാഴ്ച മുന്നേ തന്നെ വേണം ചെയ്യാൻ. ഇത് നിങ്ങൾ നിങ്ങളുടെ വിളക്ക് കത്തിക്കുന്നത് എവിടെയാണോ അവിടെ വയ്ക്കുക. ഇത് നിങ്ങൾ ഒരാഴ്ച മുന്നേ കെട്ടിവെക്കേണ്ടതാണ്. ഇതിനെ കാണിക്കപ്പണം വഴിപാട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് നിങ്ങൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോകുമ്പോൾ കൊണ്ടുപോയി ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മേൽക്കാവിൽ മഹാലക്ഷ്മി അമ്മയ്ക്കും കീഴ്ക്കാവിലമ്മയ്ക്കും ഒരുപോലെ നടക്കൽ സമർപ്പിക്കേണ്ടതാണ്. അതായത് ഈ കിഴിപ്പണം രണ്ട് ദേവിമാരുടെയും നടക്കൽ സമർപ്പിക്കേണ്ടതാണ്. ഇത് സമർപ്പിച്ച് ഏവരും ദേവിയെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കാവുന്നതാണ്. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അതിദേവതയായ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുന്ന ഈ വഴിപാട് ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കുന്നത്.
ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഈ വഴിപാട് സമർപ്പിക്കുന്നതാണ് ഉത്തമം. അതുകൊണ്ട് നിങ്ങൾ ഈ ദിവസം കണക്കാക്കി ഈ വഴിപാട് ചെയ്യാൻ പാകത്തിന് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോകുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കൊടിമര ചുവട്ടിൽ നെയ്ദീപം തെളിയിച്ച് പുറത്തുനിന്ന് തന്നെ മേൽക്കാവിലമ്മയ്ക്കും കീഴ്ക്കാവിലമ്മയ്ക്കും ആരതി ഒഴിഞ്ഞ് തൊഴുതു പ്രാർത്ഥിക്കുകയും വേണം. അഞ്ചു നെയ്ദീപം കൊളുത്തുന്നതാണ് ഉത്തമം. കഴിയുമെങ്കിൽ ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ ഉണ്ട ശർക്കര സമർപ്പിച്ചു പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്താൽ ജീവിതത്തിലെ പ്രതിസന്ധികൾ അകന്ന് അനുകൂല ഫലങ്ങളും ആഗ്രഹ സാഫല്യവും ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കാലങ്ങളായി നിങ്ങൾ കൊണ്ടു നടക്കുന്ന ആഗ്രഹം നടന്നു കിട്ടുവാൻ വേണ്ടി ഇന്നു തന്നെ നിങ്ങൾ ഈ വഴിപാട് നേർന്നോളൂ. ഫലം ഉറപ്പുള്ള കാര്യമാണ്. ഇത് ചെയ്തിട്ട് ഒത്തിരി പേർക്ക് ഫലം ലഭിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളും ഇന്ന് തന്നെ ചെയ്തു നോക്കിക്കോളൂ. അത്ര ശക്തിയുള്ള ദേവിയാണ് ചോറ്റാനിക്കര അമ്മ.